കൈത്തരിപ്പ് കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കത്തി പിടിക്കാൻ പറ്റാത്ത, പെന്ന് പിടിക്കാൻ പറ്റാത്ത, വണ്ടി ഓടിക്കാൻ പറ്റാത്ത ഒരുപാട് ആളുകൾ. അങ്ങനെ ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് നമ്മൾ ഒരു വൺ ഡേ കപ്പിംഗ് തെറാപ്പീന്റെ ട്രീറ്റ്മെൻറ്റ് സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ദിവസത്തെ ട്രീറ്റ്മെന്റ് ആണ്, പക്ഷെ വളരെ എഫക്റ്റീവാണ്. ഈ വരുന്ന ഓഗസ്റ്റ് 3 ഞായറാഴ്ചയാണ് ആ ഒരു ട്രീറ്റ്മെന്റ് ഉണ്ടാവുക. ആകെ 10 പേർക്ക് അവസരമുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ 10 പേരിൽ നിങ്ങൾക്ക് ഉൾപ്പെടാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർ കോണ്ടാക്ട് ചെയ്യുമ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും, പറ്റുമോ പറ്റൂല എന്നുള്ളത്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക.